Kannur കിച്ചണിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഇഫ്താർ സ്പെഷ്യലായിട്ട് നല്ലൊരു ചിക്കൻ ഫഹീറ്റ സാൻഡ്വിച്ച് തയ്യാറാക്കിയെടുക്കാം. വളരെ ചെറിയ സമയം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു സാൻഡ്വിച്ചാണ് കേട്ടോ. ഒരു 15 മിനിറ്റ് സമയമുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണിത് തയ്യാറാക്കിയെടുക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ചിക്കൻ ഫഹീറ്റ തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ചൂടായ പാനിലോട്ട് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ച ബോൺലെസ് ചിക്കൻ ചേർക്കാം. ബോൺലെസ് ചിക്കൻ തന്നെ എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഞാനിവിടെ 200 ഗ്രാം ബോൺലെസ് ചിക്കനാണ് എടുത്തിരുന്നത്. ക്ലീൻ ചെയ്തതിന് ശേഷം ഇതുപോലെ എണ്ണയിലിട്ടിട്ട് ആദ്യം ഒരു 1-2 മിനിറ്റ് വരെ ഇങ്ങനെ ഇളക്കിയെടുക്കണം. ഈ ചിക്കൻ്റെ പിങ്ക് കളർ മുഴുവൻ മാറിയിട്ട് ഇതുപോലൊരു വെള്ള കളറായിട്ട് വരണം. ഒരു 1.5 മിനിറ്റ് 2 മിനിറ്റ് കൊണ്ട് ഇങ്ങനെ ആയി കിട്ടും. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് 1/2 ടീസ്പൂൺ കുരുമുളക് ക്രഷ് ചെയ്തത് അല്ലെങ്കിൽ കുരുമുളക് പൊടി ചേർത്താൽ മതി. പിന്നെ 1 ടീസ്പൂൺ വരെ മുളക് പൊടി, 1/2 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, പിന്നെ 1/2 ടീസ്പൂൺ ഗാർലിക് പൗഡർ, വെളുത്തുള്ളിയുടെ പൊടിയാണ്, അല്ലെങ്കിൽ വെളുത്തുള്ളിയുടെ പേസ്റ്റ് ചേർത്താൽ മതി. പിന്നെ ഒരു 1/2 ടീസ്പൂൺ വരെ പപ്രിക്ക പൗഡർ ചേർത്തിട്ടുണ്ട്. ഇത് നിർബന്ധമൊന്നുമില്ല, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഇതെല്ലാം കൂടി ഇതിലേക്ക് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ സോയാ സോസ് ചേർക്കാം. പിന്നെ 2 ടേബിൾ സ്പൂൺ ചില്ലി സോസ് ചേർക്കുന്നുണ്ട്. ഞാനിവിടെ ഹോട്ട് സോസാണ് ചേർത്തത്, അല്ലെങ്കിൽ സാധാരണ ചില്ലി സോസ് ചേർത്താൽ മതി. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കാം. ഞാനൊരു 1/2 ടീസ്പൂണിലും കുറവായിട്ട് മാത്രമേ ഉപ്പ് ചേർത്തിട്ടുള്ളൂ. എന്നിട്ട് ഒരു പ്രാവശ്യം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നമുക്കിത് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കാം. 10 മിനിറ്റ് കൊണ്ട് തന്നെ ഈ ചിക്കൻ വെന്ത് കിട്ടും. അപ്പോൾ ഇതൊരു 10 മിനിറ്റ് കൊണ്ട് നമ്മുടെ ചിക്കൻ ഇവിടെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഒരു പ്രാവശ്യം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട് കേട്ടോ, നല്ലതുപോലെ വെന്തിട്ടുമുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഒറിഗാനോ ചേർക്കുന്നുണ്ട്. എന്നിട്ട് അതും കൂടി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഞാനിതിലേക്ക് നീളത്തിലരിഞ്ഞ കുറച്ച് സവാള, ഒരു സവാളയുടെ ഒരു പകുതിയോളം മാത്രമേ ചേർക്കുന്നുള്ളൂ, നീളത്തിലരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ നീളത്തിലരിഞ്ഞ കുറച്ച് ക്യാപ്സിക്കം, ഒരു ക്യാപ്സിക്കത്തിൻ്റെ ഒരു കാൽഭാഗം മാത്രമേ എടുത്തിട്ടുള്ളൂ. കൂടുതലെടുത്താലും കുഴപ്പമൊന്നുമില്ല, ഇഷ്ടമാണെങ്കിൽ കൂടുതലെടുക്കാം. അതുപോലെ തന്നെ ഒരു തക്കാളിയുടെ പകുതി, അതിൻ്റെ കുരുവും തൊലി വെള്ളമൊക്കെ കളഞ്ഞിട്ടാണ് ചേർത്തിരിക്കുന്നത്. എന്നിട്ടെല്ലാം കൂടി ഇതിലേക്ക് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഇതൊക്കെ ചേർത്തിട്ട് 1 മിനിറ്റ് വരെ മാത്രം ഇതുപോലൊന്ന് ഇളക്കി കൊടുത്താൽ മതി. കുറേ സമയമൊന്നും ആവശ്യമില്ല. ഈ വെജിറ്റബിൾസ് ഒന്നും അധികം വേവാത്തതാണ് ടേസ്റ്റ്. ഏകദേശം ഒരു മിനിറ്റ് വരെ മാത്രം ഒന്ന് ഇളക്കിയെടുക്കുക. അതിനുശേഷം നമുക്കിത് അടുപ്പത്തുനിന്ന് മാറ്റാം. അപ്പോൾ നമ്മളിന്ന് ഒരു ക്ലബ് സാൻഡ്വിച്ചിൻ്റെ രൂപത്തിലാണിത് തയ്യാറാക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ 2 പീസ് ബ്രെഡ് എടുത്തിട്ട് അതിലൊരു പീസിലേക്ക് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് ചേർത്തിട്ടുണ്ട്. മറ്റേ പീസിൽ കുറച്ച് ഗാർലിക് സോസ് അല്ലെങ്കിൽ മയണൈസ് എടുത്താലും മതി. ഞാൻ ഗാർലിക് സോസാണ് എടുത്തിരിക്കുന്നത്. അതും കൂടി ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഈ ടൊമാറ്റോ കെച്ചപ്പ് നമുക്കൊരു കത്തി വെച്ചിട്ട് എല്ലാ ഭാഗത്തേക്കും ഒരേപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഗാർലിക് സോസ് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. ലിങ്ക് ആവശ്യമുള്ളവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ച ഫില്ലിംഗ് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഫില്ലിംഗ് നല്ലോണം ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നല്ല ടേസ്റ്റോടെ കഴിക്കാൻ പറ്റുള്ളൂ. ഞാൻ ഇന്നുണ്ടാക്കിയ ഫില്ലിംഗ് വെച്ചിട്ട് ഞാൻ 3 സാൻഡ്വിച്ച് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. അത്രയും അധികം ഫില്ലിംഗ് വെച്ച് കൊടുക്കുക. പിന്നെ കുറച്ച് മൊസറല്ല ചീസും ചെഡാർ ചീസും മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചീസ് നിർബന്ധമൊന്നുമില്ല കേട്ടോ, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇട്ടാൽ മതി, അല്ലാണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ ചീസ് സ്ലൈസ് ഉണ്ടെങ്കിൽ അത് മുകളിൽ വെച്ച് കൊടുത്താലും മതി. ഇനി മറ്റേ ബ്രെഡ് വെച്ചിട്ട് ഇതിങ്ങനെ നന്നായിട്ട് കവർ ചെയ്ത് കുറച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഒരെണ്ണം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചൂടായ ഒരു പാനിൽ കുറച്ച് ബട്ടർ മെൽറ്റ് ചെയ്തിട്ട് ഏകദേശം ഒരു 2 ടീസ്പൂൺ ബട്ടർ ഉണ്ടാവും. അത് മെൽറ്റ് ചെയ്തിട്ട് അതിൻ്റെ മുകളിലോട്ട് നമ്മുടെ സാൻഡ്വിച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് വെച്ച സാൻഡ്വിച്ചിൻ്റെ മുകളിലേക്ക് മെൽറ്റ് ചെയ്ത് ബട്ടറും കൂടി കുറച്ച് ഇതുപോലെ ബ്രഷ് ചെയ്ത് കൊടുക്കാം. അങ്ങനെയാകുമ്പോൾ നമ്മളിത് തിരിച്ചിട്ടിട്ട് ടോസ്റ്റ് ചെയ്യുന്ന സമയത്ത് നല്ല നല്ല ക്രിസ്പിയും പിന്നെ നല്ല ടേസ്റ്റിയുമായിട്ട് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ബട്ടർ ഇതുപോലെ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിവിടെ കിടന്ന് ചെറിയ തീയിൽ റെഡിയാകുമ്പോഴേക്ക് രണ്ടാമത്തേത് റെഡിയാക്കി വെച്ചാൽ മതി കേട്ടോ. ഒരെണ്ണം ഇങ്ങനെ ചെറിയ തീയിൽ വെച്ചിട്ട് വേണം നമുക്കിത് മൊരിച്ചെടുക്കാനായിട്ട്. ആ ഒരു സമയം കൊണ്ട് രണ്ടാമത്തെ സാൻഡ്വിച്ചും റെഡിയാക്കിയാൽ മതി. അപ്പോൾ ഞാനിതിപ്പോൾ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. തിരിച്ചിട്ട ഭാഗവും കൂടി നമുക്ക് ചെറിയ തീയിൽ ഒരു ലോ ഫ്ലെയിമിലൊക്കെ വെച്ചിട്ട് ഇത് ചെയ്താൽ മതി. അങ്ങനെയാകുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അപ്പോൾ ഇത് നമ്മുടെ ഈ ഒരു സാൻഡ്വിച്ച് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ 3 സാൻഡ്വിച്ചും ഇതേപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഫൈറ്റ ക്ലബ് സാൻഡ്വിച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ഓയിലില്ലാത്ത സ്നാക്സിന് വേണ്ടിയിട്ട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ അധികം ഓയിലൊന്നുമില്ല, കുറച്ച് ബട്ടർ നമ്മളങ്ങ് പുരട്ടി കൊടുത്തത് മാത്രമേ ഉള്ളൂ. അധികം ഓയിലി അല്ലാത്തൊരു സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. Thank you.